എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ദിവസവും അഞ്ഞൂറ് കിലോ feed കഴിക്കുന്ന കോഴി, അല്ലെങ്കിൽ പത്ത് ചാക്ക് feed ഈ കോഴി ഒരു ദിവസം കൊണ്ട് കഴിക്കും. ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? സത്യമുണ്ട്. broiler കോഴിയെക്കുറിച്ചാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. ഇപ്പം നമുക്ക് രണ്ടായിരം അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കോഴി കൊള്ളുന്ന അല്ലെ ചിക്സ് കൊള്ളുന്ന ഒരു broiler ഫാമിൻ്റെ കാര്യം എടുക്കാം. broiler കുഞ്ഞുങ്ങൾക്ക് അല്ലെ broiler കോഴികൾക്ക് മൂന്ന് ഘട്ടമായിട്ടാണ് നമ്മൾ feed കൊടുക്കുന്നത്, അല്ലെ മൂന്ന് സ്റ്റേജാണ് broiler കോഴികൾക്കുള്ളത്. Pre starter, starter, finisher. Day old ചിക്സാണ് നമ്മുടെ ഫാമിലേക്ക് നമുക്ക് വരുന്നത്. ഡേ ഓൾഡ് ചിക്സ് എന്ന് പറഞ്ഞാൽ ഇന്ന് മുട്ടയിൽ നിന്ന് വിരിഞ്ഞ് ആ കുഞ്ഞുങ്ങളാണ് ഹാച്ചറിയിൽ നിന്ന് ഡയറക്റ്റ് നമ്മുടെ ഫാമിലേക്ക് നമുക്ക് എത്തുന്നത്. അപ്പോൾ നല്ല പരിചരണം കൊടുത്താൽ മാത്രമേ ഈ കുഞ്ഞുങ്ങൾ നാൽപ്പതോ നാൽപ്പത്തി അഞ്ചോ ദിവസം കൊണ്ട് നല്ല ഗ്രോത്തിലേക്ക് വരുള്ളൂ. അതായത് ബ്രൂഡിങ്, കൃത്രിമമായിട്ടുള്ള ചൂട്, ഒരു പന്ത്രണ്ട് ദിവസം ചൂട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഹൈ പ്രോട്ടീൻ അടങ്ങിയ തീറ്റ, അതാണ് ഈ പ്രീ സ്റ്റാർട്ടർ എന്ന് പറഞ്ഞ ഫസ്റ്റ് സ്റ്റേജ് ഫീഡിലുള്ളത്. ഇനി സെക്കൻഡ് സ്റ്റേജിനെ കുറിച്ച് പറയുമ്പോൾ സ്റ്റാർട്ടർ സ്റ്റേജാണ്. ഈ സ്റ്റാർട്ടർ സ്റ്റേജിൽ പന്ത്രണ്ടാം ദിവസം മുതൽ ഇരുപത്തി ആറ് അല്ലെ ഇരുപത്തിയേഴാം ദിവസം വരെ നമ്മൾ സ്റ്റാർട്ടർ തീറ്റയാണ് കൊടുക്കുന്നത്. ഏറെക്കുറെ ഒരു തൊണ്ണൂറ് മുതൽ നൂറ് ചാക്ക് വരെ feed നമ്മൾ രണ്ടായിരത്തഞ്ഞൂറ് കോഴിക്ക് ഈ ഒരു കാലയളവിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇനി മൂന്നാമത്തെ അല്ലെങ്കിൽ ലാസ്റ്റ് സ്റ്റേജാണ് ഫിനിഷർ എന്ന് പറയുന്നത്. ഇരുപത്തിയേഴാം ദിവസം മുതൽ ഒരു നാൽപ്പത്തി അഞ്ചാം ദിവസം വരെ, അല്ലെങ്കിൽ എന്ന് കോഴിനെ പിടിച്ച് തീരുന്നോ അന്ന് വരെ നമ്മൾ ഫിനിഷർ ഫീഡാണ് കൊടുക്കുന്നത്. ഈ ഫിനിഷർ feed എന്ന് പറയുമ്പോൾ ഇതിൽ പ്രോട്ടീൻ കുറവും എനർജി കണ്ടൻറ്റ് വളരെ കൂടിയ തീറ്റയാണ്. അതായത് കോഴി നല്ല ബോഡി വെയ്റ്റ് കിട്ടാൻ പാകത്തിനുള്ള തീറ്റയാണ് നമ്മൾ ഈ സമയത്ത് കൊടുക്കുന്നത്. ഏറെക്കുറെ നൂറ് അല്ലെങ്കിൽ നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് ചാക്കോളം ഫിനിഷർ നമ്മൾ ഈ കാലയളവിൽ കൊടുക്കുന്നുണ്ട്. ഇനിയാണ് നമ്മൾ തമ്പനയിൽ കണ്ട പോലെ അഞ്ഞൂറ് കിലോ feed അല്ലെങ്കിൽ പത്ത് ചാക്ക് feed ഒരു ദിവസം ഈ കോഴി കഴിക്കുമെന്നുള്ളത് നമുക്കെല്ലാം നോക്കാം. ഫിനിഷറിലേക്ക് വരുമ്പോൾ ഏറെക്കുറെ ഞാൻ പറഞ്ഞു ഇരുപത്തി ആറ് അല്ലെ ഇരുപത്തി ഏഴാം ദിവസം മുതൽ നമ്മൾ ഒരു മുപ്പത്തിയെട്ട് അല്ലെ നാൽപ്പത് കോഴി പിടിക്കുന്നവരെ നമ്മൾ കൊടുക്കുന്ന ഫീഡാണ് ഫിനിഷർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാ ഇത്രയും കാ കുറഞ്ഞ ദിവസം കൊണ്ട് ഏറെക്കുറെ നൂറ് ടു നൂറ്റി ഇരുപത് ചാക്ക് feed ഈ കോഴി തിന്നും. രണ്ടായിരത്തഞ്ഞൂറ് കോഴികളുള്ള ഒരു ഫാമിലാണെങ്കിൽ ഏറെക്കുറെ നൂറ് നൂറ്റി ഇരുപത് ചാക്ക് ഫീഡോളം ഈ കോഴി തിന്നും. അപ്പോൾ ഡെയിലി പത്ത് ചാക്ക് feed ഏറെക്കുറെ മുപ്പത് ദിവസത്തിന് ശേഷം, ഏറെക്കുറെ ഒരു മുപ്പത് മുപ്പത്തിരണ്ട് ദിവസത്തിന് ശേഷം ഈ broiler കോഴിക്ക് ഏറെക്കുറെ പത്ത് ചാക്ക് feed ഡെയിലി കൊടുക്കേണ്ടതായിട്ട് വരും. എന്ന് വെച്ചാൽ അഞ്ഞൂറ് കിലോ feed ഡെയിലി ഈ കോഴി തിന്നും. അത് സത്യമായ കാര്യമാണ്. അതുപോലെ തന്നെ broiler farming അല്ലെങ്കിൽ പൗൾട്രി ഫാമുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റിലൂടെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാവുന്ന കാര്യങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിന് മറുപടി തരുന്നതായിരിക്കും. അതുപോലെ തന്നെ തുടർന്നുള്ള വീഡിയോസ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ broiler കോഴികൾക്ക് വരുന്ന അസുഖങ്ങൾ, അതുപോലെ തന്നെ എങ്ങനെ ബെറ്റർ എഫ് സി ആർ ആക്കാം, അതിൻ്റെ ലൈസൻസിങ്ങിൻ്റെ പ്രൊസീജിയേഴ്സ് എല്ലാം ഞാനൊരു വീഡിയോ ആയിട്ട് ഓരോ ഓരോ ദിവസം ഓരോ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറഞ്ഞാൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക.